ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കും മാത്രമല്ല കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരേപോലെ നല്ല ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടും കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്നേ കുതിർത്തിട്ട കുറച്ച് ചെറുപയർ എടുക്കുക, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇടുക, കുറച്ച് ക്യുമിൻ സീഡ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒരുപാട് തിക്കാകാനും പാടില്ല, ഒരുപാട് കട്ടയാകാനും പാടില്ല കേട്ടോ. എന്നിട്ട് ഇതിലോട്ട് നമ്മളൊരു 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതായത് ചെറുപയറിൻ്റെ ആ ഒരു കുത്തൽ മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ദോശ ചുടുന്നത് പോലെ നന്നായിട്ട് നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗീയോ ബട്ടറോ ഒക്കെ നമുക്ക് തേച്ചെടുക്കാവുന്നതാണ് കേട്ടോ. എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലോട്ട് കുറച്ച് സവാളയും കൂടെ ആഡ് ചെയ്തിട്ട് ഇതേപോലെ ദോശ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും. ഞാനിതിൽ സൈഡായിട്ട് തക്കാളി ചട്നിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റിയാണ്. അതേപോലെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ഹൈ പ്രോട്ടീനാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ 2 മുട്ടയും കൂടെ എടുത്തിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് 6th day weight loss ചലഞ്ചിൽ ഞാൻ എടുത്ത എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇതേപോലെയുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. Okay, thank you.